പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തുവാനുള്ള അവസാന തന്ത്രമായിട്ടാണ് കാമുകന്മാർ വിവാഹ വാഗ്ദാനം എന്ന തന്ത്രം പ്രയോഗിക്കുന്നത്. ഈ തന്ത്രങ്ങളിൽ പെൺകുട്ടികൾ വീഴുകയും ചെയ്തു. ഒരുപക്ഷെ കേരളത്തിൽ നടന്നിട്ടുള്ള പല പീഡനങ്ങൾക്ക് പിന്നിലും കാമുകന്മാർ പ്രയോഗിച്ച ഈ തന്ത്രമാണ് വിജയിച്ചിട്ടുള്ളത്. വിവാഹ വാഗ്ദാനം എന്ന തന്ത്രം വരുത്തിവച്ച വിനയുടെ തുടർക്കാഴ്ചകൾ ഇനി കാണാം.
അനി എന്ന കള്ളക്കാമുകനെ പോലീസ് കൈയോടെ പിടികൂടി. പതിനാലുകാരിയെ പീഡിപ്പിച്ച പീഡനവീരനെ നാട്ടുകാർ ആദ്യമായി കണ്ടു. സൗമ്യനായ ചെറുപ്പക്കാരന്റെ ക്രൂരമുഖം സ്വന്തം വീട്ടുകാർ പോലും തിരിച്ചറിഞ്ഞത് അന്നാദ്യമായിരുന്നു. ഈ ആംബുലൻസ് ഡ്രൈവറുടെ വലയിൽ വീണ ഇരകളിൽ ഒരാൾ മാത്രമായിരുന്നു ഈ കൗമാരക്കാരി. അച്ഛനും അമ്മയും നൽകിയ സ്നേഹത്തേക്കാൾ അവൾ ഈ കപട സ്നേഹത്തിൽ വീണു.
മിക്കവാറും ഈ ഇമാതിരിയുള്ള ആൾക്കാർ അതേ ക്ലാസ്സിൽ ഇപ്പോൾ ഒരു പെൺകുട്ടിയെ ലക്ഷ്യം വെച്ചാൽ ആ ക്ലാസ്സിലുള്ള മറ്റ് പയ്യ കുട്ടികൾക്ക്, പയ്യന്മാർക്ക് ബൈക്ക് ഓടിക്കാൻ കൊടുക്കുക, നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക, അവർക്ക് ആഹാരം വാങ്ങിക്കൊടുക്കുക, മൊബൈൽ വാങ്ങിക്കൊടുക്കുക. അങ്ങനെ അവരെ കമ്പനി ആക്കിയിട്ട് അവരെ വെച്ചിട്ട് പറയും, ആ ചേട്ടന് നിന്നോട് സ്നേഹമാണ്, ആ ആ ചേട്ടന് നിന്നോട് വളരെ അടുപ്പമുണ്ട്, ആ ചേട്ടന് മറ്റ് ലൈനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ അവർ ഒരു ആ പയ്യന്മാരുടെ അല്ലെങ്കിൽ ബോയ് കുട്ടികളുടെ ആണ് ആൺകുട്ടികളുടെ ഒരു സപ്പോർട്ടോടു കൂടി ഈ പെൺകുട്ടികളെ സ്നേഹം നടിക്കുകയും വശീ വശീകരിക്കുകയും അങ്ങനെ കൊണ്ടുപോയി ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ മിക്കവാറുമൊക്കെ ചെയ്യുന്നത് ഈ സ്കൂൾ യൂണിഫോം ഇല്ലാത്ത ദിവസം, അതായത് മിക്കവാറും ബുധനാഴ്ചകളിലാണ് സ്കൂളിൽ കളർ ഡ്രസ്സ് ഇടാനുള്ള ഒരു പെർമിഷൻ കൊടുക്കുന്നത്. അപ്പോൾ കളർ ഡ്രസ്സ് ഇടുമ്പോൾ ഏത് കുട്ടിയാണ് അറിയാൻ ഇത്തിരി സാധ്യത കുറവാണ്. അപ്പോൾ കുട്ടിയുടെ തന്നെ രക്ഷകർത്താക്കൾ കണ്ടാൽ പോലും ചിലപ്പോൾ കുട്ടിയെ തിരിച്ചറിയാൻ അറിഞ്ഞെന്ന് വരില്ല. സ്കൂൾ യൂണിഫോം ആണെങ്കിൽ സ്കൂൾ യൂണിഫോമുള്ള കുട്ടിയെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോകുമ്പോഴേക്കും ആൾക്കാർ ശ്രദ്ധിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി കളർ ഡ്രസ്സ് ഇടുന്ന ദിവസങ്ങളിലാണ് ഇമാതിരി കുറ്റകൃത്യങ്ങൾ കൂടുതലായി നടന്നിട്ടുള്ളത്.
നീതുവിന്റെ കൊച്ചു ജീവിതത്തിൽ നടക്കുന്നത് ഒരിക്കൽ പോലും വീട്ടുകാർ അറിഞ്ഞില്ല എന്നതാണ് സത്യം. അനി എന്ന ചെറുപ്പക്കാരനുമായി സ്കൂളിൽ പോലും കയറാതെ മകൾ സ്വപ്നസഞ്ചാരിണിയായി കറങ്ങി നടന്നു. ആരോ ഒരാൾ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ സ്നേഹസമ്പന്നരായ മാതാപിതാക്കൾ അത് മുഖവിലക്കെടുത്തില്ല.
ഈ സംഭവം തന്നെ ഇത് പുറം ഈ കുട്ടി മറ്റാരോടും ഇത് പറഞ്ഞിട്ടില്ല, പോലീസിലും കംപ്ലൈൻറ്റ് ഇല്ലായിരുന്നു. കുട്ടിയുടെ ക്ലാസ് സ്കൂളിലെ പാറശാല സ്വദേശിയായ ഒരു അധ്യാപകൻ കുട്ടിയുടെ വീട്ടിലെ രക്ഷകർത്താവിനെ കണ്ടപ്പോൾ നിങ്ങളുടെ മകൾ മകൾ ഇന്ന ഇന്ന ദിവസങ്ങളിൽ സ്കൂളിൽ വന്നില്ല, എന്ത് സുഖമില്ലാത്തതായിട്ടാണോ എന്ന് തിരക്കിയപ്പോഴേക്കും അന്നേരം അദ്ദേഹം ആ രക്ഷകർത്താവ് പറഞ്ഞു, ഇല്ല സ്കൂളിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ രക്ഷകർത്താവ് കുട്ടിയെ ചോദ്യം ചെയ്തപ്പോഴാണ് പറഞ്ഞത് ഇന്ന ചേട്ടനുമായിട്ട് ഞാൻ പോയെന്ന്. അങ്ങനെ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴൊക്കെയാണ് ഈ ഈ മാതിരി കാര്യങ്ങളുടെ ചുരുൾ അഴിഞ്ഞത്.
നീതുവിന്റെ വീട്ടിലേക്കുള്ള യാത്രയായിരുന്നു പിന്നീട്. മകൾക്ക് സംഭവിച്ച അത്യാഹിതത്തിൽ നൊമ്പരം പൂണ്ടിരിക്കുന്ന ഒരമ്മ. ഇവർ പിന്നെ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടേയില്ല. മകൾക്കു പറ്റിയ ദുരന്തം അക്ഷരാർത്ഥത്തിൽ ഏറ്റുവാങ്ങിയത് ഈ മാതാവായിരുന്നു. കൺമുമ്പിൽ നിന്നും കഴുകൻ കൊത്തിക്കൊണ്ടുപോയതിന്റെ നിരാശ ആ കണ്ണുകളിൽ പ്രകടമായിരുന്നു. പക്ഷേ ആ നിരാശ മറച്ചുവെച്ചുകൊണ്ട് ആ മാതാവ് ഞങ്ങളോട് പ്രതികരിച്ചു. ലോകത്തൊരു മാതാവിനും ഈ ദുർഗതി ഉണ്ടാകരുതെന്ന ഏറ്റുപറച്ചിലോടെ ഒരമ്മയുടെ കുമ്പസാരം ഇങ്ങനെ.
പക്ഷേ വളരെ വേദനയോടെ ആയിരിക്കും ഇപ്പം ഞങ്ങളുടെ മുന്നിലിരിക്കുന്നത് അല്ലേ? ഒറ്റ മകളാണ്, വളരെ ഓമനിച്ചാണ് വളർത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം മോൾക്ക് വന്നതെന്ന് പറയാൻ പറ്റുമോ?
എനിക്ക് ആകെയുള്ള ഒരു മകളാണ്. ഞാനൊരു സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയാണ്. അപ്പോൾ രാവിലെ ഞാൻ എൻ്റെ ഉപജീവന മാർഗത്തിന് പോവും. അപ്പം മകളെ എനിക്ക് വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലെന്ന് വേണം കരുതാൻ. രാവിലെ പോയി കഴിഞ്ഞാൽ വീട്ടിൽ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ നോക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ മക്കളെ മോളെ ഏൽപ്പിച്ചിട്ട് പോകുന്നത്.
പ്രതീക്ഷ ഈ അയലത്തുള്ള ആളുകളോ അല്ലെങ്കിൽ മറ്റുള്ള അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ അടുത്ത് കുഞ്ഞിനോട് ഇടപഴകുമ്പോൾ അങ്ങനെയുള്ള സംശയമൊന്നും ആ സമയത്തില്ലായിരുന്നു.
ഇല്ല, എൻ്റെ മകൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു, വളരെ ചെറുപ്പം അല്ലേ എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഞാൻ മകളെ നോക്കി കാണുന്നത്. അപ്പോൾ അവളിങ്ങനെ അവളെ ഇങ്ങനെ ആരെങ്കിലും ആ അത്തരത്തിൽ ചിന്തിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ.
ഇതെപ്പോഴാണ് കുഞ്ഞിനിങ്ങനെയുള്ള മാറ്റം അല്ലെങ്കിൽ ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടെന്ന് അറിയുന്നത് എപ്പോഴാണ്?
മകൾ വീട്ടിൽ വൈകുന്നേരം ഞാൻ വരുമ്പോൾ മൗനമായിട്ട് ചില ഭാവപ്രകടനങ്ങളൊക്കെ അവൾ കണ്ടു തുടങ്ങി. അപ്പോൾ ഒരു പേടിച്ചരണ്ട ഒരു സ്വഭാവം, മറ്റുള്ളവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാനുള്ളൊരു മടി. അപ്പം ഞാൻ മകളോട് കാര്യം ചോദിച്ചിട്ട് മകളിതൊന്നും തുറന്ന് പറഞ്ഞില്ല.
പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞു, കുട്ടിയിൽ വ്യക്തമായ ഭാവപ്രകടനങ്ങളുണ്ട്, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഞാൻ ഈ
പറഞ്ഞോ.
പത്രത്തിലും മറ്റും കാണുന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ മോൾക്ക് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് മകൾ ഇക്കാര്യം എന്നോട് തുറന്നു പറഞ്ഞത്.
ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുന്ന ഒരു അമ്മ ഒരു പ്രതീക്ഷയാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത് അല്ലേ മകളെ പറ്റിയുള്ളൊരു.
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ്. വളരെ പ്രതീക്ഷയോടാണ് ഏക മകളെ വളർത്തി വലുതാക്കിയത്. ഇനി സമൂഹം ഞങ്ങളെ എങ്ങനെ കാണും? സമൂഹത്തിൽ ഞങ്ങൾക്ക് ഏൽക്കേണ്ടി വരുന്ന ദുരനുഭവങ്ങൾ, ഇതിനെയൊക്കെ കുറിച്ച് ഞങ്ങൾ വളരെയധികം മനോവിഷമത്തിലാണ്.
ഒന്നാമത്തെ കാര്യം ഞാൻ ചോദിച്ചു, നിങ്ങളൊന്നൊരു നേഴ്സാണ്, അല്ലെങ്കിൽ സമൂഹവുമായിട്ട് ഈ ഒരു പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ആളുമാണ്. കുഞ്ഞിൻ്റെ ഒരുപക്ഷെ നിങ്ങളുടെ ഒരു തെറ്റല്ല, നിങ്ങൾ വരുത്തി വെച്ച ഒരു ദുരന്തമല്ലേ അത്?
ഒരു തൊണ്ണൂറ് ശതമാനം വരെ ഞാൻ ഒരു അമ്മയെന്ന നിലയിൽ എൻ്റെ തെറ്റ് തന്നെയാണെന്ന് സമ്മതിക്കുന്നു. കാരണം കുട്ടികൾ, നമ്മളേത് ജോലിയിലായാലും നമ്മുടെ മക്കളെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാനും നമുക്ക് കഴിയാതെ പോയത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്.
അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ ഒരു പ്രതീകം മാത്രമാണ് ഈ മാതാവ്. ഇവർ കാര്യങ്ങൾ തുറന്നു പറയാൻ മനസ്സു കാണിച്ചു. മറ്റു പലരും കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പുകൾ കാക്കാൻ വേണ്ടി ദുരന്തങ്ങൾ തങ്ങളിൽ തന്നെ ഒതുക്കുന്നു. പക്ഷേ അതൊരു കൊടിയ ദുരന്തത്തിലേക്കുള്ള യാത്രയാണെന്ന് അവർ ഓർക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിൽ രസം കണ്ടെത്തുന്ന ഒരു സമൂഹം നമുക്ക് ചുറ്റും രൂപപ്പെട്ട് കഴിഞ്ഞു. ഒരുപക്ഷെ തങ്ങൾക്ക് പറ്റിയ ദുരന്തം വീട്ടുകാരറിഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്തോർത്ത് പല പെൺകുട്ടികളും ഈ വിഷയം തങ്ങളിൽ തന്നെ ഒതുക്കും. ഒരുപക്ഷെ പെൺകുട്ടികളുടെ ഈ സമീപനമായിരിക്കാം പീഡനവീരന്മാർക്ക് മറ്റൊരു ഇരയെ കണ്ടെത്താനുള്ള പ്രചോദനവും. കാണാം തുടർന്നുള്ള കാഴ്ചകൾ.
പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. അതിലേറെ കോളിളക്കം സൃഷ്ടിച്ച ഒന്നാണ് അടൂർ പീഡനം. ഒൻപതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ കൈകാലുകൾ ബന്ധിച്ചാണ് പതിനഞ്ചോളം വരുന്ന സംഘം പീഡിപ്പിച്ചത്. ആ കേസിലും ഇരകളായി മാറിയത് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്.
എന്ത് ഇതൊരു ഒരു എന്ത് പറയാ ഒരു ഒരു ട്രെൻഡ് പോലെയാണ് ഇപ്പം കാണപ്പെടുന്നത്. അല്ലെങ്കിൽ നല്ല സുന്ദരനായ ഒരാളാണെന്ന് പറഞ്ഞാൽ നമുക്കത് ചിലപ്പോൾ ഒരു ആകർഷണത്തിൽ എന്ന് പറയാം. ഇത് അത്ര ഗ്ലാമറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ന്യൂസൻസ് ആയിട്ടുള്ള ഒരാൾക്ക് ഉള്ള ചെറുപ്പക്കാരാണ് ഇതിൽ കൂടുതലും ഇതിന് ഇതിൽ ഇതിൽ കൂടുതലും വന്നിട്ടുള്ളതും കൂടുതൽ പ്രതിയായിട്ടുള്ളതും.
മാധ്യമങ്ങളിൽ കൂടി എത്രയെത്ര പീഡന വാർത്തകൾ പുറത്തു വന്നാലും ദൈവത്തിന്റെ സ്വന്തം നാടിന് ഒരു കുലുക്കവുമില്ല. പീഡനങ്ങൾ ഏറ്റുവാങ്ങാൻ ഈ നാട്ടിലെ കുഞ്ഞു ജന്മങ്ങൾ ഇനിയും ബാക്കി.
രക്ഷകർത്താക്കൾക്കൊരു ഒരു മുന്നറിയിപ്പുമാണ് ഈ ഈ പ്രായപൂർത്തിയായ കുട്ടികൾ, അതായത് മെച്യൂറായ കുട്ടികൾ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള, പ്രത്യേകിച്ചും പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴേക്കും ആദ്യ രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു കരുതൽ അല്ലെങ്കിൽ ഒരു കണ്ണുണ്ടാകുന്നത് എപ്പോഴും നല്ലതെന്നാണ് ഒരു പോലീസ് ഓഫീസർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ കുട്ടികൾ എന്ത് എവിടെ പോകുന്നു, സ്കൂളിലെന്ന് വിചാരിച്ചിട്ട് രക്ഷകർത്താവിരിക്കും, സ്കൂളിൽ പോകുന്നില്ല. മറിച്ച് ഈ പുതിയ മോഡേൺ ബൈക്കുകളും അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സിൻ്റെയും ഒക്കെ ഒരു ഭ്രമത്തിൽ ഈ കുട്ടി കുട്ടികൾക്ക് തന്നെ ഡ്രസ്സുകൾ വാങ്ങിച്ചു കൊടുക്കുന്ന ചരിത്രം വരെ ഉണ്ടായിട്ടുണ്ട്. ഭ്രമത്തിൽ ഇങ്ങനെ ഉള്ള ന്യൂസൻസായുള്ള പയ്യന്മാരുടെ കയ്യിൽ വന്ന് പെടുകയും അവസാനം ഇത്ത ഇത്തരത്തിലുള്ള കുട്ടികളുടെ ഭാവി തന്നെ, ഭാവിയും ജീവനും തന്നെ അപകടത്തിലാവുന്ന അവസ്ഥയിലാണ് കണ്ടുവരുന്നത്.
മിനി കുറച്ചുനാൾ കൂടി കഴിയുമ്പോൾ ഒരു മുത്തശ്ശിയാകും. വയസ്സ് മുപ്പത്തിനാല് കഴിഞ്ഞപ്പോൾ തന്നെ അവർ മുത്തശ്ശി പരിവേഷത്തിലേക്ക് കടന്നു. കുറച്ചു മാസങ്ങൾ കൂടി കഴിയുമ്പോൾ മകൾ പ്രസവിക്കും. നീതു എന്ന സ്വന്തം മകളെ ലാളിച്ചു കൊതി തീർന്നിട്ട് പോലുമില്ല. അപ്പോഴേക്കും അവളൊരമ്മയായി കഴിഞ്ഞിരിക്കുന്നു. ലോകത്തൊരമ്മമാർക്കും ഈ ദുർഗതി വരരുതേ എന്ന പ്രാർത്ഥനയോടെ ആ മാതാവ് കണ്ണുകളടച്ചു.
ഓരോ ദിനവും പീഡന വാർത്തയുടെ പുതിയ മുഖങ്ങൾ കണ്ടുകൊണ്ടാണ് നാം ഉണരുന്നത്. പക്ഷേ എത്രയെത്ര സംഭവങ്ങൾ നമുക്ക് ചുറ്റും അരങ്ങേറിയാലും അതിൽ നിന്നുമെല്ലാം പാഠങ്ങൾ ഉൾക്കൊള്ളാത്ത ഒരു സമൂഹമാണ് നമ്മുടേത്. ഈ സംഭവം നമ്മുടെ മാതാപിതാക്കൾക്കുള്ള ഒരു ഗുണപാഠമായിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി ഞങ്ങൾ വീണ്ടും യാത്രയാവുകയാണ്. അറിയാത്ത രഹസ്യങ്ങളിലൂടെയുള്ള ഒരു യാത്ര.